നമസ്കാരം, Dona Real Estate സ്വാഗതം. ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത് നെടുമ്പാശ്ശേരി ചെങ്ങമനാടുള്ള ഈ സ്ഥലമാണ്. ഇത് മൊത്തം 1.75 ഏക്കർ സ്ഥലമാണ്. ഇത് ഹൗസ് പ്ലോട്ടായിട്ട് തിരിച്ചിരിക്കുകയാണ്. 4, 5, 8, 10 സെൻറ്റുകളൊക്കെ ആയിട്ട് എത്ര എത്ര സെൻറ്റ് വേണമെങ്കിലും നമുക്ക് കൊടുക്കാവുന്നതാണ്. ഒറിജിനൽ ലാൻഡ് 4 മീറ്റർ വഴിയിട്ടിട്ടുണ്ട്. 4 മീറ്റർ കട്ട വിരിച്ച്, ഇൻ്റർലോക്ക് കട്ടെല്ലാം വിരിച്ച്, ചുറ്റും കോമ്പൗണ്ട് വാളാണ്. അതായത് 3 സൈഡിൽ നിന്ന് റോഡുണ്ട്, എൻട്രൻസ് ഉണ്ട്. അപ്പോൾ ഈ സ്ഥലം സെൻറ്റിന് 4 ലക്ഷം രൂപ ചോദിക്കണുള്ളൂ. സെൻറ്റിന് 4 ലക്ഷം രൂപ. 4 മീറ്റർ റോഡാണ്. ഇതുകൂടാതെ എല്ലാ പ്ലോട്ടിലേക്കും വാട്ടർ കണക്ഷൻ്റെ ലൈനെല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ ഇലക്ട്രിസിറ്റി എല്ലാം ഉണ്ട്. അപ്പോൾ ഇതാവശ്യമുള്ളവർ ഉടൻ തന്നെ വിളിക്കുക. 9895156219. ബസ് സ്റ്റോപ്പിൽ നിന്ന് ജസ്റ്റ് 250 മീറ്റർ മാത്രമേ ഉള്ളൂ. ചെങ്ങമനാട് ചുങ്കം പെട്രോൾ പമ്പ് കഴിഞ്ഞ ഉടനെ ലെഫ്റ്റ്. നല്ല സ്ക്വയർ പ്ലോട്ടുകളാണ് എല്ലാം തന്നെ. 3 സൈഡിൽ നിന്ന് റോഡുണ്ട്. ഇതൊക്കെ നല്ല സ്ക്വയർ പ്ലോട്ടുകളാണ്. ഇത് വീടുകൾ വേണമെങ്കിൽ പണിത് കൊടുക്കുന്നുണ്ട്. 40 ലക്ഷം, 50 ലക്ഷം, 60 ലക്ഷം രൂപ, 1 കോടിയുടെയൊക്കെ വീടുകൾ ലക്ഷറി ആയിട്ട് പണിതും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഉടൻ തന്നെ വിളിക്കുക. ഇത് പഞ്ചായത്ത് റോഡാണ്. നല്ല വീതിയുള്ള റോഡാണ്. ഇതുകൂടാതെ അപ്പുറത്തൊന്ന് എൻട്രൻസ് ഉണ്ട്. ഇതിലും എൻട്രൻസ് വന്നുണ്ട്. നല്ല കട്ട വിരിച്ച് കൊടുക്കും കംപ്ലീറ്റ്.
ചുറ്റും കോമ്പൗണ്ട് വാളാണ്. വളരെ കുറച്ച് പ്ലോട്ടുകൾ മാത്രമേ ഉള്ളൂ. അർജൻറ്റായിട്ട് അത്യാവശ്യമുള്ളവർ പെട്ടെന്ന് വന്നാൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിലൊക്കെ വീട് പണിതാൽ നല്ല അടിപൊളി സ്ഥലമാണ്. ഇതൊക്കെ 4 സെൻറ്റ് 5 സെൻറ്റൊക്കെ ഉള്ളൂ. ഇതൊക്കെ 4 സെൻറ്റ് 5 സെൻറ്റ്, പിന്നെ അപ്പുറത്ത് 10 സെൻറ്റ് 15 സെൻറ്റ് 20 സെൻറ്റ് എത്ര വേണമെങ്കിലും കൊടുക്കാം. ഓക്കെ, നെടുമ്പാശ്ശേരി ചെങ്ങമനാട് ചുങ്കം. ഓക്കെ.